മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറി. ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലിം ജമാഅത്താണ് തുക നൽകിയത്. ആദ്യ ഗഡുവായി 1 ലക്ഷം രൂപ എം.എസ്. അരുൺകുമാർ എംഎൽഎക്ക് കൈമാറി.
ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലിം ജമാഅത്ത് വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആദ്യ ഗഡുവായി 1 ലക്ഷം രൂപ കൈമാറി.
ലോകത്തെ എല്ലാ കാലഘട്ടത്തും വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. ഞാൻ ഈ വയനാട് ഉരുൾപൊട്ടലിന് ശേഷം ഒരു 20-ാം നൂറ്റാണ്ടിലെ ഉരുൾപൊട്ടലൊന്ന് പഠിച്ചു നോക്കിയപ്പോൾ നൂറുകണക്കിന് ഉരുൾപൊട്ടലാണ് സംഭവിച്ചത്.
ജമാഅത്ത് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ചീഫ് ഇമാം സൈനുലാബ്ദീൻ മഹ്ലരി എം.എസ്. അരുൺകുമാർ എംഎൽഎക്ക് തുക കൈമാറി.
ജമാഅത്ത് അതിന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ അസീമമായ പിന്തുണയും ശക്തിയുമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യം തന്നെ. ഇന്ന് മാതൃകാപരമായ മറ്റൊരു തീരുമാനത്തിനോട് കൂടിയാണ് ജമാഅത്ത് മുന്നോട്ട് പോകുന്നത്.
ജമാഅത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.എ. സലാം അധ്യക്ഷത വഹിച്ചു. മാവേലിക്കര തഹസീൽദാർ പി ഷിബു, ഡെപ്യൂട്ടി തഹസീൽദാർമാരായ സുരേഷ് ബാബു, അനിൽകുമാർ, പാലമേൽ വില്ലേജ് ഓഫീസർ രഞ്ജിത് കുമാർ, അഡ്വക്കേറ്റ് എം ബൈജു, ഷീജ ഷാജി, എം മുഹമ്മദ് അലി, ഷെറീഫ് ഹബീസ്, എ ബൈജു, ഷെഫീഖ്, അജി ഖാൻ, ബഷീർ, റഹീം കുന്നുരുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.